നമുക്കിന്നില്ലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അടിപൊളിയൊരു ഗീ കേക്കിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് നെയ്യ് തന്നെയാണ്. ഞാനിപ്പോൾ 1 കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് നെയ്യ് എടുക്കുക, ഏത് ബ്രാൻഡിൻ്റെ ആയാലും സാരമില്ല, 1 കപ്പ് നെയ്യ് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ബീറ്റർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബീറ്റർ ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ലോ സ്പീഡിൽ ഒരു 2 മിനിറ്റ് നല്ല ക്രീമി ആകുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ടൈമർ വെക്കാം. 2 മിനിറ്റ് ഇത് നന്നായിട്ട് ലോ സ്പീഡിൽ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നമുക്കിത് ലോ സ്പീഡിൽ ഇതെല്ലാം ഒന്ന് മിക്സ് ആകുന്നത് വരെ 1 മിനിറ്റ് ബീറ്റ് ചെയ്യാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ വേറെ എസൻസോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു നെയ്യിൻ്റെ ഫ്ലേവർ തന്നെ ഉണ്ട്, നല്ലോണം കിട്ടും. അതുകൊണ്ട് തന്നെ എസൻസ് ആവശ്യമില്ല കേട്ടോ. അങ്ങനെ മുട്ടയും കൂടി ചേർത്തിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ദാ ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ മേലിൽ അരിപ്പ വെച്ചിട്ട് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇങ്ങനെ അരിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു ബൗളിൽ അരിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ തന്നെ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു തവണ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് 1/4 കപ്പ് പ്ലസ് 1 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ 1/4 കപ്പ് എടുക്കുക പ്ലസ് 1 ടേബിൾ സ്പൂണും കൂടി എടുത്തിട്ട് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒരേ റൊട്ടേഷനിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. നല്ല സ്മൂത്തി ടെക്സ്ചറിൽ തന്നെ നമ്മുടെ ബാറ്റർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ടിൻ എടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള കേക്കാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് തടിയുള്ള കേക്കാണ് വേണമെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്യാം കേട്ടോ. നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160-ൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ.
എന്നിട്ട് ചൂട് നന്നായിട്ട് പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാം. എന്നാൽ മാത്രമേ ആ ഫ്ലേവറൊക്കെ ഇറങ്ങി കിട്ടൂ കേട്ടോ. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ട് ഒരു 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 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴായിരിക്കും അതിന്റെ കറക്റ്റ് ടേസ്റ്റ്. ഇതിപ്പം ഞാൻ ചൂട് പോയതിന് ശേഷം ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.